പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സൂര്യയും പ്രകാശും ഒരാൾ തന്നെയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അഞ്ജലിയുടെ കാര്യങ്ങൾ കഷ്ടത്തിലായിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് വീട്ടിലേക്ക് സൂര്യ കടന്നു വരുന്നത്. ഇതോടെ പ്രകാശിനെ പരിചയപ്പെടുന്നതിനായി മനു അഞ്ജലിയുടെ മുൻപിലേക്ക് കൊണ്ടുവരികയും ഇതാണ് പ്രകാശ് എന്ന് പറയുകയും ചെയ്യുന്നു. തനിക്ക് തൻ്റെ അനിയനെ പോലെയാണ് എന്നും ഈ ലോകത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയാണ് എന്നും പറഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം അഞ്ജലി തിരിച്ചറിയുകയാണ്. ഇതോടെ ഇനി എങ്ങനെയാണ് സത്യങ്ങളെല്ലാം മനുവിനെ അറിയിക്കുക എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി തൻ്റെ ഏട്ടത്തമ്മയാണ് എന്നുള്ള തിരിച്ചറിവും അപ്രതീക്ഷിതമായ തിരിച്ചടി പ്രകാശനായതിനെ തുടർന്ന് ഒരുപാട് ചോദ്യങ്ങളാണ് അഞ്ജലിയുടെ മനസ്സിൽ ബാക്കിയാകുന്നത്. ഇതോടെ ഒറ്റയ്ക്ക് പോയി കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് അഞ്ജലി. മാത്രവുമല്ല, മനുവിനോട് എങ്ങനെയാണ് പ്രകാശും സൂര്യനും ഒന്നാണ് എന്നുള്ള കാര്യം പറയുക എന്ന് മനസ്സിൽ ആലോചിക്കുകയും ചെയ്യുന്നു. ഇതേസമയം തൻ്റെ ഫാമിലിക്ക് മനു കൊടുത്ത വാക്കും പുതിയൊരു തലവേദന ആയിരിക്കുകയാണ്. ഒടുവിൽ സൂര്യയുടെ അടുത്തേക്ക് ചെല്ലുന്ന അഞ്ജലി എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് ചോദിക്കുകയും ആരാണ് സൂര്യ, ആരാണ് പ്രകാശ്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് തുറന്നു പറയുകയും ചെയ്യുന്നു. സത്യങ്ങൾ എനിക്ക് അറിഞ്ഞേ പറ്റൂ, നീ സത്യങ്ങൾ എന്നോട് പറയണം, നീ എങ്ങനെയാണ് സൂര്യയും പ്രകാശും ആയത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഇവിടെയുള്ളവർ വിളിക്കുന്നതാണ് എന്നെ പ്രകാശ് എന്നും പക്ഷേ യഥാർത്ഥത്തിൽ എൻ്റെ പേര് സൂര്യ എന്നുമാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്ന അവൻ അങ്ങനെയാണ് ഈ മാറ്റം സംഭവിച്ചത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. നീ ഒരിക്കലും എൻ്റെ ഏട്ടത്തിയമ്മയായി ഇവിടേക്ക് വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് നീ വിചാരിക്കുന്നത് പോലെ അല്ല ഇപ്പോൾ കാര്യങ്ങളെന്ന് അഞ്ജലി പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മനുവുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാവുകയാണ്. മാത്രവുമല്ല, ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി ഞങ്ങൾ പോയപ്പോൾ ഡിവോഴ്സ് അത്ര എളുപ്പം ലഭിക്കുന്ന കാര്യമല്ല എന്ന് മനസ്സിലാക്കാൻ സാധിച്ചുവെന്ന് പറയുകയും ചെയ്യുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല എന്നും വ്യക്തമാക്കുകയാണ് അഞ്ജലി. ഇതോടെ സൂര്യ മനുവിനെ കണ്ട് ഞാൻ സത്യങ്ങൾ അറിയിക്കാം എന്നും മനുചേട്ടനെ സ്നേഹയെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അതൊക്കെ പഴയ സ്റ്റോറിയാണ് എന്ന് വ്യക്തമാക്കുന്ന അഞ്ജലി കാര്യങ്ങളൊന്നും വിചാരിച്ചതുപോലെ നടക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നീ എന്താണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് എനിക്കിപ്പോൾ യാതൊരു പ്ലാനുമില്ല എന്നും എന്തായാലും മനുവിനെ കണ്ട് ഞാനൊന്ന് കാര്യങ്ങൾ സംസാരിക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. അതിനിടയിലാണ് സ്നേഹ പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഞാനില്ലാതെ മനു സന്തോഷകരമായ ജീവിതം അഞ്ജലിയുടെ കൂടെ നയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഞാനായി ഒരു പ്രശ്നവും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കുകയില്ല. അവൻ സന്തോഷത്തിൽ ജീവിക്കുക തന്നെ വേണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് സ്നേഹയെ ഞെട്ടിച്ചുകൊണ്ട് സഹോദരൻ വരുന്നത്. കാര്യങ്ങൾ ചോദിക്കുകയും എന്താണ് ഇനി സ്നേഹയുടെ ഭാവി പരിപാടി എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ഞാനിപ്പോൾ ഒന്നും ആലോചിച്ചിട്ടില്ല എന്നുള്ള മറുപടിയാണ് സ്നേഹ നൽകുന്നത്. ഞാനാകെ മാനസികമായി തകർന്നിരിക്കുകയാണ് എന്നും കുറച്ചു സമയം തനിക്ക് അത്യാവശ്യമായി വേണമെന്നും പറഞ്ഞതിനെ തുടർന്ന് എന്തായാലും കുറച്ചു സമയം എല്ലാം ആറി തണുക്കാൻ എടുക്കട്ടെ എന്ന് വ്യക്തമാക്കുന്ന അയാൾ ഇതേ തുടർന്ന് അവിടെ നിന്നു പോകുന്നു. പക്ഷേ സ്നേഹയുടെ മനസ്സിൽ ഇപ്പോഴും മനു തന്നെയായിരുന്നു. തനിക്ക് മറക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നുവെങ്കിലും സ്നേഹയ്ക്ക് അതിന് കഴിയാത്ത അവസ്ഥയാണ് വന്ന് സംഭവിക്കുന്നത്. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അഞ്ജലി പറയുന്ന സൂര്യയും പ്രകാശും ഒന്നാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് മനു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ മനുവും പകച്ചു പോകുന്നു. ഒടുവിൽ പ്രകാശനെ ചെന്ന് കാണുന്ന മനു, നീ എന്തുകൊണ്ടാണ് ഈ കാര്യം എന്നോട് ആദ്യമേ പറയാതിരുന്നത് എന്ന് ചോദിക്കുകയും ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ കോംപ്ലക്സായി വരികയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇനി ഈ കാര്യത്തിൽ എനിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്ന് പോലും എനിക്ക് അറിയില്ല എന്ന് വ്യക്തമാക്കുകയാണ് മനു. വീട്ടിലുള്ളവർ ഇനി നിങ്ങളെ എങ്ങനെയാണ് കാണുക എന്നും ഞാൻ ഡിവോഴ്സ് നൽകിയാൽ തന്നെ നീ ഇവളെ വിവാഹം കഴിച്ചാൽ വരെ ഇവൾക്ക് പേരുദോഷമാകുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇപ്പോൾ ഞാൻ അഞ്ജലിയുടെ അമ്മയ്ക്ക് വാക്ക് കൊടുക്കുക കൂടി ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ വിചാരിച്ചതുപോലെ എളുപ്പമാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അഞ്ജലിയുമായി ഒന്നാകാം എന്നുള്ള സൂര്യയുടെ പ്രതീക്ഷകൾക്ക് അസ്തമനം ഉണ്ടാവുകയാണ്. ഇതോടെ പുതിയ വഴിത്തിരിവാണ് അഞ്ജലിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.